പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് വിഷ്ണുമായ സ്വാമി ചരിതം മായാമയം നവ്യാനുഭവമായി.
ആർ എൽ വി ആനന്ദും ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനും ചേർന്നൊരുക്കിയ മായാമയത്തിൽ കലാമണ്ഡലം ജയ ആനന്ദ് പാർവതിയായും വേടശിവനായി രാമകൃഷ്ണനും അപർണ രാജുവും പാണനായി ആർ എൽ വി ഷിബുവും വിഷ്ണുമായയായി ദേവസ്ഥാനം സൂര്യഗായത്രിയും വേഷമിട്ടു. ഭരതനാട്യ ലയദൃശ്യവിസ്മയം ആസ്വാദകർക്ക് നവ്യാനുഭവമായി. പാണന്റെ പാട്ടിലൂടെയാണ് വിഷ്ണുമായ കഥയുടെ ചുരുളഴിയുന്നത്.
അമ്മ വാരിപ്പുണരുമ്പം മുത്തുന്ന മുത്താരം ചാർത്തണേ. നിന്റെ ഉണ്ണി വയറാകെ ഊട്ടുന്ന മാധുര്യം കാട്ടണേ. ഞാനും മഴ പോലെ.
ജലന്ധരവധമാണ് അവതാരോദ്ദേശമെങ്കിലും ഭൂമിയിലെ വേലുമുത്തപ്പന്റെ ഭക്തിയിൽ പ്രത്യക്ഷയായ ഭുവനേശ്വരിയും പരമഭക്തരായ ദാമോദരസ്വാമിയുടെയും ഉണ്ണി ദാമോദരസ്വാമിയുടെയും അരുളാൽ പ്രതിഷ്ഠയായ ദേവസ്ഥാന വിഷ്ണുമായ സ്വാമിയെ പുകഴ്ത്തിപ്പാടി നർത്തനം ചെയ്യുന്ന അപ്സരകന്യകളും ശ്രീ വിനായകനെ സ്തുതിച്ചുള്ള നടനചാരുതയും ശിവപാർവതിമാരുടെ ലാസ്യനൃത്തവും കൂളികുന്താവനകുമാരിയായ കൂളിവാകയോട് അനുരക്തനാകുന്ന നായാട്ടിനെത്തുന്ന വേടരൂപം പൂണ്ട ശിവനും ദേവീഭക്തയായ കൂളിവാകയെ സമാധാനിപ്പിക്കുന്ന ഭഗവതിയും ഭർത്തൃ ഇംഗിതം പൂർത്തീകരിക്കാനായി സ്വയം കൂളിവാകരൂപിയായ പുത്രന് ജന്മം നൽകുകയും പുത്രനെ കൂളിവാകയെ വളർത്താനേൽപ്പിക്കുകയും ചെയ്യുന്നു. ശിവസവിധം എത്താൻ വിഷ്ണു ഭഗവാന്റെ രൂപം ധരിച്ചതാൽ വിഷ്ണുമായ എന്ന പേരും സിദ്ധിച്ച് ദേവസ്ഥാനത്തെ പൂർവസൂരികളുടെ പ്രാർത്ഥനയാൽ അമർന്നരുളിയ കഥയുമെല്ലാം വളരെ ഭംഗിയായി നടനവേദിയിൽ അവതരിപ്പിച്ചു.
വിഷ്ണുമായയാ. ഓം ശ്രീ വിഷ്ണുമായേ നമ. ഓം ശ്രീ വിഷ്ണുമായേ നമ.